Devika, thank you. Good evening. ചായ കുടിയെല്ലാം കഴിഞ്ഞോ? ഏ, ചായ കുടിച്ചില്ലടാ, ചായ കുടിച്ചില്ല, ചായ കുടിച്ചില്ല. ചായ കുടിച്ചോ? ഗുഡ് ഈവനിങ് ഡാ, ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ്. എന്താണ് പിന്നെ വിശേഷം പറ. ഏട്ടൻ വന്നിട്ടുണ്ട്, അതാണ് എൻ്റെ വിശേഷം കേട്ടോ. മുബഷീറ അതാ സൈഡ് ഹായ്, അസ്സലാമു അലൈക്കും, ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ്. രണ്ട് പേരുണ്ട്, രണ്ട് ലൈക്ക്, മൂന്ന് പേരുണ്ട്, മൂന്ന് ലൈക്ക് കിട്ടേണ്ടതാണ്. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഫെലക്ക ചേച്ചിയെ, ഓ എടാ നിന്റെ മെസ്സേജ് കണ്ടിട്ടുണ്ട്, നിന്നെ കാണാൻ നല്ല ചന്തമുണ്ട് കേട്ടാ. ഡാ തമ്പി റൊമ്പ അഴകാ ഇരിക്കേ അന്ത ഫോട്ടോ. ഓക്കെ, ലൈക്ക് ചെയ്തിട്ടില്ല, ലൈക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടേ ഉള്ളൂ. ആണോ? ഏത് വീഡിയോ കണ്ടേ? ഏതെങ്കിലും പഴയ വീഡിയോ കണ്ടിട്ടുണ്ടാവൂലേ? സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഏതെങ്കിലും പഴയ വീഡിയോ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. തൻസി ഹലോ, ഗുഡ് ഈവനിങ് ഡാ. തൻസി കൂട്ടാ പ്ലീസ് ഗൈസ്, ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ. ഒരു 50 ലൈക്കാണ് ടാർഗറ്റ്. കൂടുതൽ സമയം ഇരിക്കുന്നില്ല. ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടൻ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ഏട്ടൻ പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം. ഓക്കെ ഓക്കെ, ഞാൻ DP മാറ്റി. അയ്യോടാ, എന്താ DP മാറ്റി? ഇത് AI ആണോ? അല്ലെന്ന് തോന്നുന്നു. ഇത് തൻസിക്കുട്ടിയാണോ? കാണാൻ നല്ല ചന്തമുണ്ടടാ. ആ, കാണാൻ നല്ല ചന്തമുണ്ടടാ, കാണാൻ നല്ല ചന്തമുണ്ട് കേട്ടാ, കാണാൻ നല്ല ചന്തമുണ്ടടാ. നന്ദി ചേച്ചി. ഞാൻ DP മാറ്റിയാ ശ്രദ്ധിച്ചില്ല. DP മാറ്റിയത് ഞാൻ ശ്രദ്ധിച്ചു, പക്ഷെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. DP മാറ്റി ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഞാൻ ചോദിച്ചില്ലെന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ, ഇതെന്തത് നെറ്റ് വർക്കാവില്ലല്ലോ. ഒരു മിനിറ്റ്. ഫേലൊക്കെ ചിരിക്കുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ എൻ്റെ വോയിസും കൂടെ പോയാവോ? കുഞ്ഞേ, അവനെന്താ വേണം പറയുന്നുണ്ട്. ചേച്ചി എന്ത് സ്പെഷ്യൽ? ബീഫ്. ഏട്ടന് ബീഫ് പോർക്കെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇപ്പൊ കുറച്ച് ബീഫ് എടുത്തു.
ഏട്ടൻ മിനിഞ്ഞാന്ന് വന്നു. ഇന്നലെ കുറച്ച് ഞങ്ങൾ ബിസി ആയിരുന്നു. ഓക്കെ, പൊള്ളി. ആ thanks ചേച്ചിയെ. കടലെ പൊന്നു മുത്തേ. കുർത്തയാ മുത്ത് മുത്ത് കുട്ടാന്നായിരിക്കും, മുത്തേ കുട്ടാന്നായിരിക്കും. ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു. ഇന്നലെ കുറച്ച് ബിസി ആയിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് വിളിക്കാതിരിക്കാണ്ടിരുന്നത്. ഏട്ടൻ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞത് ഏട്ടൻ പോവും. കാരണം രണ്ടാഴ്ച കഴിഞ്ഞാൽ പിന്നെ വരേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് ഞാനത് വഴിയേ പറയാം കേട്ടോ എന്താ കാര്യം എന്നൊക്കെ. ഇത് ലിപ്സ്റ്റിക്കാ കുഞ്ഞേ. ആ ഇത് കൊണ്ട് കളി. ഓക്കെ thanks കുട്ടാ. ചേട്ടൻ എവിടെ? ഏട്ടാ കുഞ്ഞേ ഒന്നുകൂടെ വന്നേ. Thanks message delete ചെയ്ത് പറഞ്ഞു. ഓ ബിസി ആവുമല്ലോ. ആ ബിസി, ഇന്നലെ ഫുള്ള് ബിസി ആയിരുന്നു കേട്ടോ. കുറച്ച് യാത്രയിലായിരുന്നു.
എന്താ?
ഏട്ടനെ ചോദിച്ച് നമ്മുടെ തൻസി, പിന്നെ നമ്മുടെ ഫെയിലർ.
ആരാ? ഹായ്.
ഹായ്. ബിസി ആയില്ലേ? ആ ബിസി ആയില്ലേ? ബിസി ആയി, ബിസി ആയി, ബിസി ആയിരുന്നു. ഇന്നലെ യാത്രയിലായിരുന്നു. ഇന്നലെ കോഴിക്കോട് വരെ ഒന്ന് പോയായിരുന്നു. നോക്ക് അവളിവിടെ. സനു പീഡിപ്പിച്ചമ്പ കേസ് കൊടുക്കുമോ? പിന്നെ കൊടുക്കാതെ സനു, പിന്നെ കൊടുക്കാതെ എന്ത് ചെയ്യണം? ധൈര്യമുണ്ടോ സനു? മാന്യമായ ചോദ്യങ്ങൾ ചോദിക്കുക സനു, മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ. ഫിലക്ക ചേച്ചി, ഞാൻ പാലക്കാട് പെണ്ണ് ചോദിച്ച് വിവാഹം കഴിക്കാൻ പോവും. ഓഹോ ചെയ്തോട്ടാ. തൻസി എന്താ പിന്നെ നാളെ പോകുന്ന ചേട്ടൻ? 2 ദിവസം കഴിഞ്ഞ് പോകും. കാരണം രണ്ടാഴ്ച കഴിഞ്ഞാൽ പിന്നെ വരേണ്ട കാര്യമുണ്ട്. അത് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് പറയാം. ഓക്കെ, ഇപ്പം പറഞ്ഞാൽ ശരിയാവൂല, അതുകൊണ്ടാണ്. ഓക്കെ ഫെലക്കാസ്, പാലക്കാട് ഇല്ലെങ്കിൽ കേരള മുളവത്തു, മുളവത്തുവാ, കേരള മുളവത്തുവാ. 20 പേര് എന്റെ മോന്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 24 പേരില്ലേ? 4 ലൈക്കല്ലേ ആയിട്ടുള്ളൂ. 4 ലൈക്കല്ലേ? ഒരു 20, ഒരു 50 ലൈക്കാണ് ടാർഗറ്റ് ഉള്ളൂ. അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ പോവാണ്. ഓക്കെ, മുളവത്തുവാ എനിക്ക് മനസ്സിലായില്ല. ഹായ് സുന്ദരി, സുഖമാണോ? പിന്നെ സുഖമായിട്ടിരിക്കുന്നു കേട്ടാ, സുഖമായിട്ടിരിക്കുന്നു. ഇതേട്ടാ ടീ ഒക്കെ കുടിച്ചോ സുന്ദരി? ടീ കുടിച്ചായിരുന്നല്ലോ. അയ്യോ ഇല്ല, കുടിച്ചില്ല, സോറി. തൻസി എന്തിനാ 2 വീക്സ് കഴിഞ്ഞ് വരുന്നേ?
കാര്യമുണ്ടാ, ഞാൻ പറയാം. ആ സമയത്ത് 2 വീക്സ് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഓക്കെ, പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇത് ലൈവായതുകൊണ്ടാണ് പറയാൻ പറ്റാത്തത്. ഓക്കെ, ഞാൻ പറയാം കേട്ടോ. ഓക്കെ, സിറ്റുവേഷൻ മനസ്സിലാക്കട്ടെ, അതുകൊണ്ടാണ് പറയണമെന്ന് ആഗ്രഹമുണ്ട്, ബട്ട് ഇപ്പം പറയാൻ പറ്റൂല. ഓക്കെ, മെർക്കനാ said hi, good evening, thanks. ഓ വീട് പല്ലു വീട് പാല് കാച്ചിലാണോ? അയ്യേ അല്ലല്ലല്ലല്ല, അതിപ്പോ എനിക്ക് പറയണേനെന്താ, അതിപ്പോ എനിക്ക് പറയണേനെന്താ? വീട് പാല് കാച്ചിലൊക്കെ നമ്മളിങ്ങനെ പറയാണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? അല്ല അല്ല അല്ല, അതല്ലടാ. വൈശാഖ് ഓക്കെ ഓക്കെ കുഞ്ഞു, ഞാൻ പറയാട്ടോ. Thanks കൂട്ടാ, ഞാൻ പറയാം. ഒരു 2 ആഴ്ച സമയം എന്താ. ഓക്കെ, വിനി ചേട്ടനെ അന്വേഷിച്ചെന്ന് പറയണേ. ഓ അന്വേഷിച്ചെന്ന് പറയാം, അന്വേഷിച്ചത്. ചേട്ടാ വിനീത് അന്വേഷിച്ചു കേട്ടോ. ആ അന്വേഷിച്ചെന്ന് പറഞ്ഞേ. ഫുഡൊക്കെ ഉണ്ടാക്കിയോ? ഫുഡൊക്കെ ഉണ്ടാക്കി, ബീഫൊക്കെ ഉണ്ടാക്കി, ബീഫൊക്കെ കഴിച്ചിട്ട് ഇരിക്കുവാണ്. സ്പെഷ്യൽ ഒന്നുമില്ലേ സുന്ദരി? ഓ beef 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 curry കണ്ടാലും എന്ത് കഴിച്ചിട്ടും കൈ കഴുകിയിട്ട് മാറണ്ടല്ലോ ബീഫിൻ്റെ മണം. 14 പേരേ ഉള്ളൂ. ആ വീട്ടിൽ ഇനി വല്ലോ കൊച്ചും വരുന്നുണ്ടോ? നടക്കട്ടെ. കൊച്ചൊന്നും വരുന്നൊന്നുമില്ല. കൊച്ചൊക്കെ വരുന്നതിന് എനിക്കിപ്പം തന്നെ പറയണതിന് എന്താ കുഴപ്പം? ഓക്കെ, പ്രശാന്ത് ഏട്ടാ സെറ്റ് ഹായ്. പ്രശാന്ത് ഏട്ടാ ഗുഡ് ഈവനിങ്. തൈസി കുഞ്ഞിക്കാൽ വരുന്നുണ്ടോ? ഇല്ല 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 ഇല്ല. ഏയ് അതൊക്കെയാണ് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടാവൂലേ. വിനീത് അടിപൊളി സെറ്റ്. പിന്നെ അല്ല വൈശാഖ്, വിനീത് ബ്രോ ആ സുന്ദരി ആരാ? ഞാനാ വൈശാഖ, നിന്റെ സിസ്റ്ററാ. എന്നെ ഉദ്ദേശിച്ചിട്ടാ പറയണേ. വൈശാഖ് ബ്രദറിന് സഹിക്കാൻ പറ്റുന്നില്ല. അതാ കുഞ്ഞു വരുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെന്താ വിശേഷം? പ്ലീസ് ഗൈസ് ഒരു 50 ലൈക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. എൻ്റെ ചെറിയൊരു ഡ്രീം നടക്കാൻ പോവാണ്. ഓക്കെ, അത് ഫുള്ള് നടന്നിട്ട് പറയാം. ഏകദേശം സെറ്റായി. ഓക്കെ ഓക്കെ, പ്ലാൻ ഉണ്ടോ ഇനി ഒരു കുഞ്ഞിക്കാലിന്? ആ വീടെല്ലാം ആയി കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ, പിന്നെ ഇത് ലൈക്ക് 7 7 ലൈക്കേ കിട്ടിയുള്ളടാ, സങ്കടം. ഞാൻ ഈ 3-4 ദിവസം കൂടുമ്പോൾ വരാൻ തോന്നുന്നുണ്ട്, അതായിരിക്കും നല്ലത്. കുറച്ചും കൂടെ കഴിഞ്ഞ് പിന്നെ ബിസി ആവും കേട്ടാ. പിന്നെ എന്നെ ലൈവിൽ വന്നില്ല പറഞ്ഞ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ ഗുഡ് ഈവനിങ്. എവിടെയായിരുന്നു? കുറേ ആയല്ലോ കണ്ടിട്ട്. ഞാനിപ്പോൾ ഇടയ്ക്ക് വരുന്നത്, അത് വേറെ വശം. ഒരു 2 കണ്ണ് നീര് പൊഴുക്കി. എന്തിന് 2 കണ്ണുനീര് എന്തിനാ പൊഴിക്കണേ?
അവിടെ എവിടെയായിരുന്നു മുത്തേ? അയ്യോ, ഞാൻ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ദിവസം വയ്യായിരുന്നു. പിന്നെ എനിക്ക് ഇന്നലെ കോഴിക്കോട് ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം മിനിഞ്ഞാന്ന് രാത്രി ഞാനും ഏട്ടനും കൂടെ പോയി, കോഴിക്കോട് പോയി. ഇന്നലത്തെ കാര്യം കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരം വരുമ്പോൾ 5 മണി 5:30 ആയി. ഫുൾ ടയേർഡ്, ഉറക്കവും ശരിയായുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ലൈവ് വരാമെന്ന് വിചാരിച്ചു, ലൈവ് വന്നു. ഓക്കെ, വിനീത് വൈശാഖ് പാറു ആണെടാ സുന്ദരി. ആ പറഞ്ഞു കൊടുക്ക് മുത്തുമണി. ഓ ഓ രഞ്ജിത മുത്തുമണി. ഓ ആ ചേട്ടൻ പോയ ബിസി മാറും, വന്നാൽ ബിസി ആവും. അയ്യോ അല്ലല്ല, ഞങ്ങൾക്കൊരു കാര്യം ഉണ്ടായിരുന്നു കോഴിക്കോട്, അതിന് വേണ്ടി പോയതായിരുന്നു. അതുകൊണ്ടാണ് ഏട്ടൻ നേരത്തെ വന്നത്. ടിക്കറ്റ് 22-ാം തീയതി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, നേരത്തെ വരേണ്ടി വന്നു. ഇങ്ങനെ കള്ളം പറയല്ലേ, പാവമാണ്, എല്ലാം വിശ്വസിക്കും സുന്ദരി പോലും. സുന്ദരി വിശേഷങ്ങൾ പറയും. അങ്ങനെ എന്നെ സുന്ദരി എന്ന് വിളിക്കുന്നത് എനിക്ക് വിനീത് ബ്രദർ മാത്രമേ ഉള്ളൂ എന്നെ സുന്ദരി വിളിക്കുന്നത്. ബാക്കിയൊക്കെ കണ്ട വൈശാഖ് ബ്രദർ കണ്ട അസൂയും കുശുമ്പും കൊണ്ട് കുന്നുകൂടി നിൽക്കുകയാണ്. ഇന്നെങ്കിലും മിന്നൽ എഫക്റ്റ് കാണുമ്പോൾ, ഇത് ഐഫോണാണ്, ഇപ്പം മിന്നൽ എഫക്റ്റ് ഒന്നും ഇല്ല. വേറെ ഫോണിൽ സ്റ്റാർട്ട് ചെയ്താണ് ചിലപ്പോൾ മിന്നൽ എഫക്റ്റ് വന്നേനെ. അതൊരു സുഖമായിരുന്നു ആ മിന്നൽ എഫക്റ്റ് ശരിക്കും. സുന്ദരി ഒന്ന് ചേട്ടൻ പറയൂ, ഏട്ടൻ ഫോണിലാണ്. ശ്രുതി ഹായ്ഡാ, ഹായ്ഡാ, ഗുഡ് ഈവനിങ്. എന്താണ് പിന്നെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നടാ? പണിയെല്ലാം കഴിഞ്ഞോ? എന്നെ സുന്ദരി പറയണേനും അസൂയ മൂത്ത് കുശുമ്പ് മൂത്തിട്ടിരിക്കുകയാണ്. ഓ സുഖം, അവിടെയോ? സുഖമായിട്ടിരിക്കുന്നു. ഏട്ടൻ വന്നിട്ടുണ്ട്. ഇപ്പം മിന്നലല്ല, സൂര്യനെ പിടിച്ചു അടുത്ത് നിർത്തുന്ന എഫക്റ്റാണ്. ചിരിച്ച് ചിരിച്ച് ഒരു പണിയായതല്ലേ ആ ഒക്കെ ഒരു കാലം. ആ ഞാനിപ്പോൾ അത് ആലോചിച്ചു, ചിരിച്ച് ചിരിച്ച് പണ്ടാരടങ്ങിയതല്ലേ നമ്മള് ആ ഒരു മിന്നൽ എഫക്റ്റ് ഫോണില്. ശരിക്കും അതൊരു സുഖമായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഫോണ് പണ്ടാരടങ്ങിയെന്ന് വിചാരിച്ച ടൈമായിരുന്നു അത്. അതൊരു കാലല്ലേ. നോക്ക്, ഓ നോക്ക് നോക്ക്, ആ നോക്കാം നോക്കാം. ഓക്കെ, അന്വേഷണം പറയൂ കേട്ടോ. പറയടാ, പറയാം പറയാം പറയാം. Okay thanks. ആ ഉണ്ട കണ്ണ് ഇപ്പൊ പുറത്ത് വരും, നോക്കി നോക്കിയാണ്. ഓ കണ്ണൊക്കെ പോയിടാ, മെലിഞ്ഞു, വയ്യായികയായി മെലിഞ്ഞു. ശ്ശേ പെണ്ണെ ഞാൻ പുറത്താണ്. ആ ഹാപ്പി അല്ലേ? ഹാപ്പി ആയിട്ടിരിക്കൂ. പോകട്ടെ, ബൈ, ടേക്ക് കെയർ സുന്ദരി. ഓ നോണ പറയന്നെ. ഇവിടെ വീട്ടിൻ്റെ അടുത്തായിരുന്നുണ്ടെങ്കിൽ ഞാൻ ടൗണിലാണ് പറയും, ടൗണിലാണെന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിലാണ് പറയും. എന്തിനാ അങ്ങനെ നോണ പറയണേ? Thanks, bye to bye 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 bye. പോവാണാ? എന്നാ പിന്നെ ഞാനും പോവും. ഒരു 15 ലൈക്ക് കിട്ടിയാൽ പോവാ. 12 മിനിറ്റ് ആയിട്ടുള്ള 8 ലൈക്കും കൊണ്ടിരിക്കുകയാണ്.